കുട്ടിയായിരിക്കുമ്പോൾ തനിയെ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുകയും എന്നാൽ പ്രായപൂർത്തിയാകുമ്പോഴേക്കും തന്റെ തന്നെ ഇനത്തിൽപ്പെട്ട മറ്റു മീനുകൾക്കൊപ്പം ചേർന്ന് വളരെ സോഷ്യലായി ജീവിക്കുവാനും ഇഷ്ടപ്പെടുന്ന ഭംഗിയുള്ള മീനാണ് tiera bat fish അഥവാ ലോങ് ഫിൻ bat fish. തുറന്ന സമുദ്ര ജലത്തിലേക്ക് ഒഴുക്കിവിടുന്ന ലോങ് ഫിൻ bat fish മുട്ടകൾ ഏകദേശം 16 മണിക്കൂറുകൾ കൊണ്ട് വിരിഞ്ഞ് കുട്ടികളാകുന്നു. കുട്ടി ബാറ്റ് ഫിഷുകൾക്ക് ചുറ്റുപാടുകൾക്കനുസരിച്ച് ശരീരത്തിലെ നിറം മാറ്റാനുള്ള കഴിവുള്ളതിനാൽ പലപ്പോഴും മറ്റു മീനുകളിൽ നിന്നും രക്ഷപ്പെടാനായി ഉപരിതലത്തിനടുത്തുള്ള അവശിഷ്ടങ്ങൾക്കൊപ്പം ഒഴുകി നടക്കാറുണ്ട്. 10 മുതൽ 14 വയസ്സ് വരെ ആയുർദൈർഘ്യമുള്ള ബാറ്റ് ഫിഷ് ഡോൾഫിനുകളെ പോലെ തന്നെ വളരെയധികം ക്യൂരിയോസിറ്റി ഉള്ള മീനുകൾ കൂടിയാണ്. പലപ്പോഴും നമ്മൾ ഡൈവ് ചെയ്യുന്ന സമയങ്ങളിൽ നമ്മളുടെ അടുത്ത് വന്ന് വിശദമായി അന്വേഷിച്ച് മടങ്ങിപ്പോകാറും ചിലപ്പോഴൊക്കെ നമ്മുടെ കാലുകളിലെ ഫിൻസിനെ പിന്തുടരാറുമുണ്ട്. മനുഷ്യരെ പോലെ തന്നെ ലോങ് ഫിൻ bat fish മിശ്ര ബുക്കാണ്. കടലിൽ ഒഴുകി നടക്കുന്ന ചെറു സസ്യങ്ങളും ചെറിയ മത്സ്യങ്ങളെയും ആഹാരമാക്കാറുണ്ട്. ഭക്ഷണ ആവശ്യങ്ങൾക്ക് അത്ര പേര് കേട്ടതല്ലെങ്കിലും അക്വേറിയങ്ങളിൽ ഇവന് വൻ മതിപ്പാണ്. ഓലപ്പൂടൻ, മൂരി എന്നിങ്ങനെ വിവിധ പേരുകളിൽ നമ്മുടെ നാട്ടിലും ഇവൻ അറിയപ്പെടുന്നു. നിങ്ങളുടെ നാട്ടിൽ ബാറ്റ് ഫിഷിന് പറയപ്പെടുന്ന പേരുകൾ കമന്റായി ചേർക്കുമല്ലോ. Thanks for watching. See you on next video.